മുഹമ്മദുൻ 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 സയ്യിദുൽ കൗനൈനി വസ്സഖലൈനി വൽ ഫരീഖൈനി മിൻ ഉർബിൻ വമിൻ അജമി മൗലായ സല്ലി വസ. നിങ്ങൾ ചിന്തിക്കണില്ലേ? നിങ്ങൾ ചിന്തിക്കണില്ലേ? നിങ്ങൾ പറയുമോ മദീനക്ക് പകരമായ ഒരു ചരിത്രം സോവിയറ്റ് യൂണിയനിൽ കാണിക്കൂ, മദീനക്ക് പകരമായ ഒരു ചരിത്രം ലോകത്തെവിടെയെങ്കിലും കാണിക്കൂ. ഒരു ജനതയിലേക്ക് വന്ന നാട്ടുകാർക്ക് മുഴുവനും ആ ജനങ്ങൾ ധനം പകുതിയാക്കി കൊടുത്തു. നിങ്ങൾ ശ്രദ്ധിക്കണുണ്ടാ? നിങ്ങൾ ശ്രദ്ധിക്കണുണ്ടാ? നിങ്ങളിന്റെ കൂടെ ഉണ്ടാ? സ്വന്തം ധനം പകുതിയാക്കി കൊടുക്കുക. 5ഉള്ളവൻ അതിന്റെ പകുതി, 50ഉള്ളവൻ അതിന്റെ പകുതി, 100 ഏക്കറയുള്ളവൻ അതിന്റെ പകുതി. അത് കൊടുക്കുക തന്നെ, കൊടുക്കുക. പകുതിയുടെ കൊടുക്കും നേരെ. ആ നാട്ട് മനസ്സിലാവണില്ലേ? നിങ്ങൾ ശ്രദ്ധിക്കണില്ലേ? മനസ്സിലാവണില്ലേ? ഇങ്ങനെ ഒരു ചരിത്രം ലോകത്തില്ല. ഇത് മുഹമ്മദ് നബിയുടെ ശിഷ്യഗണങ്ങളിൽ മാത്രമേ ഉള്ളൂ മനുഷ്യരെ. ഇതിന് പകരം പറയൂ എന്ന ഒരു ചരിത്രം ഇല്ല, ഇല്ല. ആ മനുഷ്യന്റെ ഒരു സന്ദേശം കണ്ടില്ലേ? ആ നാട്ടിലേക്ക് വന്നവര് മുഴുവനും, മദീനയിലേക്ക് വന്നവര് മുഴുവനും, വല്ലദീന തബവ്വഉ ഉദ്ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജതൻ മിമ്മാ ഊതു വയൂസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ആ ജനങ്ങളിലേക്ക് വന്നവർ മുഴുവനും അവരുടെ ധനത്തിന്റെ, ആ ജനത ധനത്തിന്റെ പകുതി നൽകി. 5 റുപ്യ കയ്യിലുള്ളവന് പകുതി കൊടുക്കുക, 2.5 റുപ്യ കൊടുത്താൽ മതി. 50 ഏക്കറുള്ളവൻ എങ്ങനെ കൊടുക്കുക? റഷ്യയിലുണ്ടോ അങ്ങനത്തെ ഒരു ചരിത്രം? പോളിനേഷ്യയിലുണ്ടോ അങ്ങനത്തെ ഒരു ചരിത്രം? ലോകത്തെവിടെയെങ്കിലും മദീനയിലല്ല ഇല്ല മനുഷ്യരെ. ഇത് കഥ പറയുകയല്ല, ഒരു ജനതയുടെ വിശ്വാസത്തിന്റെയും സമർപ്പണത്തിന്റെയും ത്യാഗോജ്വലമായ സഹോദര്യത്തിന്റെയും കഥ പറയുകയാണ്. ഇതാണ് കഥ. ധനത്തിന്റെ പകുതി അങ്ങോട്ട് കൊടുക്കുക, 5 റുപ്യ കൊടുക്കും, 100 ഏക്കറെല്ലാം കൊടുക്കുക. കൊടുക്കണം എന്ന് പറഞ്ഞാലേ അങ്ങോട്ട് പോവും. പള്ളിയിൽ നിന്ന് നിങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞാല് 5 റുപ്യ ഉണ്ടെങ്കിൽ കൊടുക്കും, 10 റുപ്യയും കൊടുക്കും. 100 ഏക്കറുള്ളവൻ കൊടുക്കേ പകുതി. അങ്ങനത്തെ ഒരു ചരിത്രമില്ല. കൊടുത്തു. ആര്? അസ്ഹാബ് മുഹമ്മദിൻ.
നിങ്ങൾ ചിന്തിക്കണം. അതാണ് സാഹോദര്യം, ഇതാണ് സാഹോദര്യം, ഇതാണ് സോഷ്യലിസം, ഇതാണ് സമ്പൂർണ്ണ സോഷ്യലിസം. ഏത് ലോകത്ത് കൊണ്ടുവന്ന മുഹമ്മദ് നബിയാ? അല്ലെങ്കിൽ എനിക്ക് മാർക്സിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഉണ്ടെന്ന് പറയേ കളമശ്ശേരിക്കാരെ, ഞാൻ ഇന്നിവിടുന്ന് പോവില്ലെന്നാല് നിങ്ങൾ അങ്ങനെ തെളിവ് കാണിച്ചെന്നാൽ പറയും, ഞാൻ നാളെ കമ്മ്യൂണിസ്റ്റ് ആയിക്കോളാം, നിങ്ങൾ അങ്ങനത്തെ ഒരു തെളിവ് കാണിച്ചെന്നാൽ. ഇല്ല, കൊടുക്ക. ഇങ്ങോട്ട് വന്നവരെ മുഴുവനും ഓരോരുത്തരെ കയ്യിലേൽപ്പിക്കും. അവരെ ധനത്തിന്റെ പകുതി അങ്ങോട്ട് കൊടുക്കും, അങ്ങോട്ട് കൊടുക്കും. ഓരോരുത്തരെ ഓരി വെച്ചു. അബ്ദുറഹ്മാൻ ഔഫിനെ കിട്ടിയത് സഅദിനായിരുന്നു റളിയല്ലാഹു അൻഹു. ഓരോരുത്തരെ ഓരിയൊക്കെ അങ്ങനെ കൊടുത്ത് സഅദിന് എന്നെ കൊടുത്തു അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്. ഉറക്കെ പറയും റളിയല്ലാഹു അൻഹു. കേൾക്കണില്ലേ? എല്ലാവരും കേൾക്കണുണ്ടല്ലോ? ഇല്ല, കേൾക്കണില്ലേ? അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ കിട്ടിയത് മുഹാജിറ മദീനയിലേക്ക് വന്ന അഭയാർത്ഥിയ, എല്ലാം ത്യജിച്ച് മദീനയിലേക്ക് വന്നതാ അബ്ദുറഹ്മാൻ ബിൻ ഔഫ്. എല്ലാവരും അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അബ്ദുറഹ്മാനെ കിട്ടിയത് സഅദിന് കൊടുത്തു. സഅദ് എന്നെ കൊണ്ടുപോയി പകുതി കൊടുക്കുക. സഅദ് അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് നല്ല മദീന പള്ളിന്റെ ചെരുവിലേക്ക് കൊണ്ടുപോയി. എടാ അബ്ദുറഹ്മാനെ, നീ ആള് വലിയ വലിയ ഭാഗ്യക്കാരൻ, അന്ത സാഹിബുൽ ഹള്ളി, നീ വലിയ ഭാഗ്യക്കാരനാണല്ലോടോ, നീ വലിയ ഭാഗ്യക്കാരനാണല്ലോ എന്ന് പറഞ്ഞു. എന്തേ ഭാഗ്യക്കാരനാണെന്ന് പറഞ്ഞത്? അബ്ദുറഹ്മാൻ ബിൻ ഔഫിനോട് സഅദ് പറയാ, സഅദിനെ ഏൽപ്പിച്ച സഅദ് പറയാ, മോനെ നീ വലിയ ഭാഗ്യക്കാരനാ. എന്തേ? ഞാൻ ആരാണെന്ന് നീ വിചാരിച്ചത്? അനാ അക്സറുൽ അൻസ്വാരി മാല, അൻസ്വാരിങ്ങളിൽ ഏറ്റവും വലിയ ധനാഢ്യൻ ഞാനാകുന്നു. അൻസാരിങ്ങളിൽ ഏറ്റവും വലിയ മുതലാളി ഞാനാ, ഏറ്റവും വലിയ ധനവാൻ ഞാനാണ്. ഉനസ്സിഫു മാലി, എന്റെ ധനത്തെ ഞാൻ പകുതിയാക്കി തരികയാണ്. ഒന്നുമില്ലാതെ 5 പിൽസ് ഇല്ലാതെ മദീനയിൽ വന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫിന് ധനത്തിന്റെ പകുതി കൊടുത്തു ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു അൻഹു. ചിന്തിക്കും, ധനത്തിന്റെ പകുതി കൊടുക്ക, തോട്ടങ്ങൾ മൊത്തം പകുതി. ഏത് കുടുംബ ബന്ധമില്ല, നാട്ടുബന്ധമില്ല, ഒരു നാട്ടുകാരല്ല, ഒരു കുടുംബമല്ല, ഏതോ നാട്ടിൽ നിന്ന് വന്ന ഒരു മനുഷ്യന് ആദർശത്തിന്റെ പേരിൽ ധനത്തിന്റെ പകുതി കൊടുത്തു ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു അൻഹു. എല്ലാവരും കൊടുത്തു, എല്ലാവരും. ഇപ്പോൾ ഞാനും നീ ഒരുപോലെയാണ്, നിനക്ക് പകുതി എനിക്ക് പകുതി എന്ന് പറഞ്ഞു. പിന്നെ ഒരു വ്യത്യാസമുണ്ട് നമ്മൾ തമ്മിൽ. അബ്ദുറഹ്മാനോട് സഅദ് പിന്നെയും പറഞ്ഞു, ഒരു വ്യത്യാസമുണ്ട് അബ്ദുറഹ്മാനെ, എനിക്ക് 2 ഭാര്യമാരുണ്ട്, നീയാകട്ടെ അഭയാർത്ഥിയായി വന്ന നിനക്ക് ഭാര്യയില്ലല്ലോ. അപ്പോഴും നമ്മൾ തമ്മിൽ ഒരുപോലെയായി എന്ന് പറയാൻ പാടില്ലല്ലോ, ഒരുപോലെ ആകണമെന്നല്ലേ നബി പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ പോകാം, എന്റെ 2 ഭാര്യയെയും ഞാൻ നിനക്ക് കാണിച്ചു തരാം. ആ 2 ഭാര്യമാരിൽ ആരെയാണോ നീ കൈ ചൂണ്ടിയത്, ഇഖ്തർ അജ്മലഹുമാ, ഏറ്റവും സുന്ദരിയെ നീ കൈ ചൂണ്ടി തന്നാൽ ഉത്വല്ലിഖുഹാ, അവളെ ഞാൻ ത്വലാഖ് ചെല്ലാം. വതതസവജുഹാ ബഅദ ഇദ്ദതിഹാ. അവളെ ഇദ്ദ കഴിഞ്ഞാൽ നിനക്ക് അവളെ വിവാഹം ചെയ്യാൻ സൗകര്യപ്പെടുത്തി തരാം എന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു അൻഹു. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ താഹ റസൂലില്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ താഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. ഇങ്ങനെ ഒരു സമ്പൂർണ്ണ സോഷ്യലിസം ഇല്ല. ഇതാണ് മാനവ, ഇത് കടലാസിലെ സോഷ്യലിസം അല്ല, ഇതാണ് മനുഷ്യലോകം കണ്ട സോഷ്യലിസം. കമ്മ്യൂണിസ്റ്റുകാരനും ഏറ്റവും വലിയ സോഷ്യലിസ്റ്റ് മുഹമ്മദ് നബിയാ. എല്ലാം എവിടെയാ പഠിക്കാനുള്ളത്? എവിടെയും നിങ്ങൾ നോക്കൂ, നിങ്ങൾ ചിന്തിക്കുക. ലോകത്ത് പോലീസില്ലാതെ ഒരു രാജ്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പോലീസില്ലാത്ത ഒരൊറ്റ രാജ്യം മാത്രമേ ലോക ചരിത്രത്തിൽ, ഭരണാധികാരിക്ക് പോലീസില്ലാത്ത ഒരു രാജ്യം മാത്രമേ ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളൂ. വർഗസമര വിപ്ലവം പൂർത്തിയായാൽ കമ്മ്യൂണിസ്റ്റ് സംഭരിക്കുന്ന രാജ്യത്ത് വർഗസമര വിപ്ലവം പൂർത്തിയായാൽ പിന്നെ നിയമപാലകരോ പോലീസോ ഉണ്ടാവില്ല എന്നായിരുന്നു പ്രവചിക്കപ്പെട്ടിരുന്നത്. ഞാനതിനെ കുറ്റം പറയല്ല, പക്ഷെ നിങ്ങൾ ചിന്തിക്കുക, അങ്ങനെ ഒരു നാടുണ്ടെങ്കിൽ. റഷ്യയിലുണ്ടായിരുന്നു ഇഷ്ടം പോലെ, ചൈനയിൽ ഇന്നുമുണ്ട്, എന്നുമുണ്ട്. എവിടെയല്ലാത്തത്? പോലീസില്ലാത്ത ഒരു രാജ്യം മാത്രമേ ലോകത്തുണ്ടായിരുന്നുള്ളൂ. അതാണ് മദീനത്ത് മുഹമ്മദിൻ. നിയമല്ലേ? നിയമം എമ്പാടുണ്ടായിരുന്നു. സ്വയം നിയമം ഭരിച്ചവരായിരുന്നു എല്ലാവരും. നിയമം സ്വീകരിച്ചു ഒക്കെ എല്ലാവരും സ്വയം നിയമം ഭരിച്ചു. ആരും ഒരാൾ വ്യഭിചരിച്ചു, മുഹമ്മദ് നബിയുടെ ഒരു അനുയായി ഒരാൾ വ്യഭിചരിച്ചു പോയി. മുഹമ്മദ് നബിയുടെ ഒരു അനുയായി വ്യഭിചരിച്ചു പോയി. മാഇസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു വ്യഭിചരിച്ചു പോയി. മാഇസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു വ്യഭിചാരം കഴിഞ്ഞപ്പോൾ മാഇസിന്റെ ബോധോദയമുണ്ടായി. നേരെ മദീനയിലേക്ക് പുണ്യ നബിയുടെ അരികിലേക്ക് ഓടി വന്നു. നബിയോട് പറഞ്ഞു, സനൈതു ഫർജിംനി യാ റസൂലല്ലാഹ്, നബി ഞാൻ വ്യഭിചരിച്ചവരാ, എന്നെ ഇപ്പോൾ എറിഞ്ഞു കൊല്ലണം എന്ന് പറഞ്ഞു മാഇസ് ഇബ്നു മാലിക്. ഉറക്കം കൊണ്ട് പറഞ്ഞേക്കി, റളിയല്ലാഹു അൻഹു, ഞാൻ വ്യഭിചരിച്ചവരാ, എന്നെ ഇപ്പോൾ എറിഞ്ഞു കൊല്ലണം എന്ന് പറഞ്ഞു. മനസ്സിലാവണില്ലേ? സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ താഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
വ്യഭിചരിച്ചു വരികയാ, ഞാൻ വ്യഭിചരിച്ചത് എന്നെ ഇപ്പോൾ എറിഞ്ഞു കൊല്ലണം. നബി തന്നെ അത്ഭുതപ്പെട്ടു പോയി. സദസ്സ് സ്തബ്ധമായി പോയി. ഇരിക്കുന്ന സദസ്സ് തന്നെ സ്തബ്ധമായി പോയി. ഒരാൾ പറയാം, ഞാൻ വ്യഭിചരിച്ചവരാ, എന്നെ ഇപ്പൊ എറിഞ്ഞു കൊല്ലണം. ഹബീബായ നബി നിനക്കെന്നെ ഭ്രാന്തുണ്ടോന്ന് ചോദിച്ചു. ഞാൻ വ്യഭിചരിച്ചു വരിക, എറിഞ്ഞു കൊല്ലണമെന്നോ? വ്യഭിചരിച്ചു വരികയാണെന്നോ എറിഞ്ഞു കൊല്ലണമെന്നോ? അബിക ജുനോൻ, നിനക്ക് ഭ്രാന്തുണ്ടോ? ഇല്ല യാ റസൂലല്ലാഹ്, ഭ്രാന്തൊന്നുമില്ല. സനയത്തു സനയത്തു, ഞാൻ വ്യഭിചരിച്ചു വരികയാ, എന്നെ എറിഞ്ഞു കൊല്ലണമെന്ന് പറഞ്ഞു ഈ സ്വഹാബി പിന്നെയും പുണ്യനബിയോട്. സദസ്സിലുള്ള ആളുകളിൽ കൂട്ടത്തിൽ ഒരാൾ എണീറ്റിട്ട് മാഇസിന്റെ വായ വാസനിച്ചു നോക്കി, ഹൽ ഹുവ ശാരിബുൽ ഖംരി, മദ്യപിച്ചു വരികയാണോ എന്നറിയാൻ. മദ്യപിച്ചാൽ സ്വാഭാവികമായി മനുഷ്യൻ പിശുമ്പയും പറയും, ഇയാൾ കള്ളുടിച്ച് വരികയാണെന്ന് അറിയാൻ വേണ്ടി വാസന നോക്കി, മാ ഹുവ ശാരിബുൽ ഖംറി, കള്ളൊന്നും കുടിച്ചിട്ടില്ല, കള്ളുടിച്ചിട്ടില്ല. ചിന്തിക്കണം. ഫഖൻ നബീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനുഹു ഫീ ഇൽമിൻ വലാ കറാമി മൗലായ സല്ലി വാസ. പോലീസ് പിടിച്ചോണ്ടെന്നല്ല, വ്യഭിചരിച്ച ഏതെങ്കിലും 5 സ്റ്റാറിൽ നിന്ന് പോലീസ് നിശയുടെ നിശബ്ദതയിൽ കൂട്ടിക്കൊണ്ടുവന്നതല്ല, ആളോട്ടിച്ചു പിടിച്ചതുമല്ല. അഭിശബ്ദമായ ഒരു സാഹചര്യത്തിൽ തന്റെ ദേഹവും ദേഹിയും മലീമസമായി പോയ ഒരു സാഹചര്യത്തിൽ തന്റെ ബോധമുണ്ടായപ്പോൾ ആ മനുഷ്യനോട് പുണ്യനബിയുടെ അരികിൽ വന്നു, സനൈതു ഫർജിംനി യാ റസൂലല്ലാഹ്, എന്നെറിഞ്ഞു കൊല്ലണമെന്ന് പറഞ്ഞു. അന്വേഷിച്ചു, കാര്യം ശരിയാണ്, വ്യഭിചരിച്ചു വന്നത് തന്നെയാണ്. കൽപ്പന കൊടുത്തു, എറിഞ്ഞു കൊന്നു. സ്വയം നിയമം ഭരിച്ചു. എറിഞ്ഞപ്പോൾ ഒരാള് തന്റെ ചെരിപ്പൂരി എറിഞ്ഞ്, യാ ഖബീസ് അഖ്ബസ്തൽ മദീന, ഏ വൃത്തികെട്ടവനെ, നീ മദീനയെ മലീമസമാക്കിയല്ലോ എന്ന് പറഞ്ഞു. പുണ്യനബി അറിഞ്ഞു ഈ വിവരം. ഒരാൾ ചെരിപ്പൂരിയാണ് മായിസിനെ എറിഞ്ഞത്. പുണ്യനബി പറഞ്ഞു, എന്താ നിങ്ങൾക്ക് വിചാരിച്ചു? എന്റെ മായിസ് റഅയ്തുഹു, ഞാൻ സ്വർഗത്തിന്റെ മനോഹരമായ മനോഹരമായ തോട്ടങ്ങളിൽ മായിസ് കളിച്ചു നടക്കുന്നത് ഞാൻ കണ്ടവനാണ്. ലൗ ലഖദ് താബ തൗബതൻ ലൗ ഉൻസിലത് അലാ അഹ്ലിൽ മദീന വലവസഅതും. അദ്ദേഹം ചെയ്ത തൗബ മദീനക്കാർക്ക് ലഭിച്ചാൽ മദീനക്കാർക്ക് അത് മതിയാകുന്നതാണ്. അതിന് മാത്രം തൗബ ചെയ്തിട്ടുണ്ട് എന്റെ മായിസ് എന്ന് പറഞ്ഞു മുഹമ്മദ് നബി. നിങ്ങൾ ചിന്തിക്കി, ഇങ്ങനെയുണ്ടോ ഒരു ജനത? നിങ്ങൾ ചിന്തിക്കി, നിങ്ങൾ ചിന്തിക്കണം. ആരായിരുന്നു ഇവർ? ആരായിരുന്നു ഇവർ? ധനത്തിന്റെ പകുതി കൊടുത്തവരാരായിരുന്നു? വ്യഭിചരിച്ചപ്പോൾ പൊട്ടിക്കരഞ്ഞവർ ആരായിരുന്നു ഇവർ? ആരായിരുന്നു ഇവർ? ധനത്തിന്റെ പകുതി കൊടുത്തു, വ്യഭിചരിച്ച പൊട്ടി. ആരായിരുന്നു ഇവർ? ഇവരാരായിരുന്നു? അഹ്യാനൻ അലാ അഖീന. പോക്കറ്റടിക്കാൻ ആരെയും കിട്ടിയില്ലെങ്കിൽ സ്വന്തം ഏട്ടനെ കൊന്നിട്ട് പോക്കറ്റടിക്കുമായിരുന്നു ഞങ്ങൾ എന്നാ ചരിത്രം. മനസ്സിലായില്ല? നിങ്ങൾ വിചാരിക്കണ്ടാവും അവർക്ക് ധനത്തോട് മുമ്പേ അത്ര വലിയ താല്പര്യമൊന്നും ഇല്ല. നിങ്ങൾ ശ്രദ്ധിക്കണില്ലേ? അവർക്ക് മുമ്പ് ധനത്തോട് താല്പര്യം ഇല്ലാന്ന് വിചാരിക്കണ്ട. വഹയാനൻ നജൂറു അലാ അഖീനാ. ആരെ കൊള്ള ചെയ്യാൻ കിട്ടിയില്ലെങ്കിൽ സ്വന്തം ഏട്ടനെ കൊന്ന് പോക്കറ്റടിച്ചിരുന്നു എന്നാ കഥ. വൽ ആദിയാത്തി ലബ്ഹ ഫൽമൂരിയാത്തി ഖദ്ഹ ഫൽമുഗൈറാത്തി സുബ്ഹ. പ്രഭാത നേരങ്ങളിൽ കൊള്ള ചെയ്യാൻ വേണ്ടി രാത്രിയിൽ ഉറക്കൊഴിവാക്കി ഓടുന്നവരായിരുന്നു അവർ. ആ ജനതയാണ് ധനത്തിന്റെ പകുതിയാണ് കൊടുക്കുന്നത്. എന്തേ? മുഹമ്മദുൻ മുഹമ്മദുൻ ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം. സ്വലാത്തുല്ലാഹ്. മുഹമ്മദ് നബിയുടെ ശുദ്ധീകരണം. മുഹമ്മദ് നബിയുടെ ശുദ്ധീകരണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാ നിങ്ങൾ ചിന്തിക്കും.